ഇന്ത്യയുമായി ഉടൻ ഒരു വ്യാപാര കരാർ ഉണ്ടാകുമെന്ന് ട്രംപ് അടിക്കടി പറയുന്നുണ്ട്. അതിനിടയിൽ റഷ്യയിലെ രണ്ട് വൻ എണ്ണ കമ്പനികൾക്ക് ഉപരോധം പ്രഖ്യാപിച്ചതുമൂലം എണ്ണ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ കഴിയാത്തത് മൂലം ഇന്ത്യയിലെ കമ്പനികൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ കുറച്ചിരുന്നു. ഇത് താൻ പറഞ്ഞിട്ടാണെന്നുള്ള വീമ്പിളക്കാനും ട്രംപ് മറന്നില്ല. പക്ഷേ ട്രംപ് ഇതൊക്കെ പറയുമ്പോഴും ഇന്ത്യ മൗനത്തിലാണ്. വ്യാപാര കരാറിനെക്കുറിച്ച് ഖമാന്നൊരക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ല. അതിനൊരു കാര്യമുണ്ട്, ധൃതി പിടിക്കണ്ട എന്ന് തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനവും. കാരണം ഇപ്പോൾ സമീപകാലത്ത് പുറത്തു വന്നിരിക്കുന്ന സാമ്പത്തിക ഡേറ്റകളിലെല്ലാം തന്നെ ഇന്ത്യ വളരെ മെച്ചപ്പെട്ട നിലയിലാണ്. അതായത് പ്രതീക്ഷിച്ചതിലും താരിഫൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം പന്ത്രണ്ട് ശതമാനം ഇടിവായിരുന്നു കയറ്റുമതിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് എട്ട് പോയിന്റ് ആറായി കുറഞ്ഞിരിക്കുന്നു. അതായത് ഗ്രോത്താണ് കാണിക്കുന്നത്, വളർച്ച, അതായത് സാമ്പത്തികാവസ്ഥ ശക്തിപ്പെടുന്നതിന് സൂചനയായിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ കരാറ് ഇരു രാജ്യങ്ങൾക്കും ഗുണപ്രദമാവുകയാണെങ്കിൽ മാത്രം ഒപ്പിട്ടാൽ മതി എന്നാണ് ഇന്ത്യയുടെ തീരുമാനം. പ്രത്യേകിച്ച് കൃഷി, ക്ഷീരോത്പാദനം, ഇത് ഈ നിലപാടിൽ ഇതിൽ വിട്ടുവീഴ്ച ചെയ്യില്ല, ഇവിടേക്ക് കടന്നു കയറാൻ അനുവദിക്കില്ല എന്നുള്ള ഇന്ത്യയുടെ നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് പീയൂഷ് ഗോയൽ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇതിനകത്ത് തുല്യനീതി വേണം. തുല്യനീതി ഉണ്ടെങ്കിൽ മാത്രമേ, അത് ഇരു രാജ്യങ്ങൾ ഗുണപ്പെടുന്നതാണെങ്കിൽ മാത്രമേ ഈ കരാർ ഉറപ്പാക്കാൻ കഴിയൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ I M എഫിന്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ ജി ഡി പി ആറ് പോയിന്റ് ആറ് ശതമാനത്തിലേക്ക് ഉയരും എന്നുകൂടി പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ, അതായത് ഇന്ത്യയുടെ സാമ്പത്തിക നില ശക്തമാകുന്നു, അതായത് താരിഫ് എന്ന ഒരു ആയുധം പ്രയോഗിച്ചിട്ടും ഇന്ത്യയുടെ സാമ്പത്തിക നിലയ്ക്ക് കോട്ടം തട്ടാതെ മുൻപോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായി തന്നെ ധൃതി പിടിച്ചൊരു വ്യാപാരക്കരാറിന് വേണ്ടിയിട്ട് ഇന്ത്യ ശ്രമിക്കുന്നില്ല. പകരം ചർച്ചകളും മറ്റും നടക്കുന്നുണ്ട്. ഇതിൽ ഇരു രാജ്യത്തിനും ഗുണപ്പെടുകയാണ് എങ്കിൽ, അതായത് ഇന്ത്യ നേരത്തെ പറഞ്ഞിരുന്ന കൃഷിയിലും ക്ഷീരോത്പാദനത്തിലും കടന്നു കയറാൻ അനുവദിക്കാത്ത തരത്തിലുള്ള കരാറിലേക്കാണ് എങ്കിൽ ഒരുപക്ഷെ ആ കരാർ ഈ വർഷം അവസാനത്തോട് ഭാഗികമായിട്ടെങ്കിലും ഒപ്പുവെക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. News desk news India Malayalam.